ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to my channel. ഞാൻ നസി. അപ്പോൾ നമ്മളിന്ന് പോകുന്നതൊരു അടിപൊളി സ്ഥലത്തേക്കാട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ? എവിടെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. മാനന്തവാടി ടൗണിൽ തന്നെയാണ് കേട്ടോ. മൈസൂർ റോഡ് നഗരവനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ്, അതാണ് ബോർഡിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി പാസ്സൊക്കെ എടുക്കണം കേട്ടോ. മുപ്പത് രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി പാസ്സൊക്കെ എടുത്തു, കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുതൽ കുറേ ബോർഡും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് പോവുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടേ ഞാൻ ഒരു ബോർഡും വായിച്ചില്ല. അപ്പോൾ വായിക്കുന്നവർ വായിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനൊക്കെ എങ്ങനെയോ ജയിച്ചു പോയതാ കേസ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ കുറേ ചെടികളുണ്ട് കേട്ടോ. നമുക്ക് അറിയാത്ത കുറേ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ കൃഷിക്കാർക്കൊക്കെ ആകുമ്പോൾ അത് അറിഞ്ഞ് അറിയുമായിരിക്കും അല്ലേ. അപ്പോൾ എനിക്കൊന്നും ഒന്നും മനസ്സിലായില്ല. എനിക്ക് ഓരോ പേര് കേട്ടിട്ട് തന്നെ അതിശയമായിപ്പോയി. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ കുറേ നടക്കാനുണ്ട്. എണ്ണൂറ് മീറ്റർ ഉണ്ട് കേട്ടോ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ മൊത്തം നടക്കാൻ. ക്ഷീണോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അടിപൊളി വൈബാണ്. അപ്പോൾ എന്താ പറയുക, നല്ല വെയിലത്താട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല ഒരു ചെറുതായിട്ടുള്ള തണുപ്പോ കാര്യങ്ങളോ ശരീരം വിയർക്കുന്നോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ കുറേ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ട് പോകാം കേട്ടോ. ലുലുമോളും ശീലൂട്ടനും ഓടിട്ടോ. അവർക്ക് നല്ല അവരൊക്കെ നല്ല ത്രില്ലിലാണ്. അപ്പം നമുക്ക് കുറേയൊക്കെ നടന്ന് ക്ഷീണമൊക്കെ ആകുമ്പോൾ ഓരോ സ്ഥലത്തും ഉണ്ട് കേട്ടോ, നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ പോയി. അപ്പോൾ നമുക്കങ്ങനെ ദാഹിക്കുകയൊക്കെ ആണെങ്കിൽ ഇവിടെ കോ കോഫി ഹൗസ് ഉണ്ട്. അവിടുന്ന് നമുക്ക് ചെറുതായിട്ട് സ്നാക്സ് പോലെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഐസും ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഏർമാടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കയറി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ശിലൂട്ടൻ ഉഷാറായിട്ട് കയറി. അതേപോലെ തിരിച്ച് ആ മക്കൾക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. വലിയൊരു കയറിയപ്പോൾ ഭയങ്കര ഒരു പേടി പോലെ കേട്ടോ. ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ട് പുലീനെ പിടിച്ചു. രണ്ട് പുലിയല്ല, ഞാനും ലുലു ഓരോ പുലീനെയൊക്കെ പിടിച്ചു. വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. അപ്പോൾ കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല. അങ്ങനെ മുട്ടിന് വേദന ഉള്ളവർക്കൊക്കെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. അടിപൊളിയാണ് കേട്ടോ. കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ full C C T V ആണ് കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് കുറേ ശ്രദ്ധയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഫുള്ള് ഫോറസ്റ്റ് അല്ലേ, അതുകൊണ്ട് ഫുള്ള് എന്താ പറയുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കർശനാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഫാമിലീസിനൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ, കാണണേ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ അതിൻ്റെ കൂടെ. അപ്പം നമ്മൾ വീണ്ടും നടന്ന് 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 പോവുകയാണ് ഗേസ്. അങ്ങനെ കുറേ ബോർഡും കാര്യങ്ങളും, ബോർഡ് കാണുമ്പോൾ തന്നെ എനിക്കുണ്ട് ഒരു ഒന്നൊന്നര വരുത്ത്. അപ്പോൾ ഇതും കാര്യങ്ങളൊക്കെ എൻ്റെ കാര്യം പോട്ടെ കേട്ടോ. നിങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ട് പോകും. അപ്പം കണ്ട് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ ആരാ നോക്കി. ഇപ്പം എങ്ങനെയുണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ വീണ്ടും പോയി. അപ്പോൾ വീണ്ടും വീണ്ടും ബോർഡ് ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ. അപ്പോൾ വീണ്ടും നമ്മൾ നടക്കുകയാണ്. നടന്ന് നടന്ന് പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ബോർഡ് പിന്നെയും കണ്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല കൂളിംഗാണ്, ക്ഷീണോ കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് റെസ്റ്റ് എടുത്ത് വീണ്ടും നമ്മൾ നടക്കുകയാണ് കേട്ടോ. മക്കൾ ഈ ഓട്ടം തന്നെയായിരുന്നു വീഡിയോ കഴിയുന്നത് വരെ കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ കുറച്ച് നേരം ഇരുന്ന് ഇവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. വീണ്ടും നമ്മൾ നടന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളം ഞങ്ങൾ ബോട്ടിൽ വെള്ളമൊക്കെ എടുത്തിരുന്നു കേട്ടോ. പക്ഷെ ദാഹമൊന്നുമില്ല. അങ്ങനെ കുറേ കണ്ട വള്ളികളും ഒക്കെ കുറേ ബോർഡുകളും, എന്തെന്നല്ലേ ഈ ബോർഡ് ഇങ്ങനെ. അങ്ങനെ ഇവിടെ ചെറുതായിട്ടൊരു ചെറിയൊരു അക്വേറിയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇതിൽ നിറച്ച് മീനുണ്ട്. പക്ഷേ വെള്ളത്തിന് ഭയങ്കര സ്മെല്ല്, ഫിൽറ്റർ ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ വീഴുന്നതുകൊണ്ട് ഭയങ്കര സ്മെല്ല് കേട്ടോ. അപ്പോൾ മുകളിലൊരാൾ ഇരിക്കണ നിങ്ങൾ കണ്ടോ? ആ, അപ്പോൾ എങ്ങനെയുണ്ട്? അതും പേടിക്കാനൊന്നുമല്ല കേട്ടോ, അതും ഡ്യൂപ്ലിക്കേറ്റാണ്. അതിൽ കുറേ ഫിഷൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ വീണ്ടും യാത്രയായി. കണ്ടോ, വള്ളി തൂങ്ങി കിടക്കുന്നുണ്ട് ഞാൻ. ഒരു വെറും വായി നോക്കിയാളാ കണ്ടോ, അവിടെ രണ്ട് കപ്പിൾസ് ഇരിക്കുന്നുണ്ട്, അതിനും വായി നോക്കി കിടക്കുക. എത്തപ്പോൾ വിരോധമല്ലേ. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോഴേക്കും നമുക്ക് നല്ല വിശപ്പായിട്ടോ. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഹോട്ടലിൽ കയറി കൈയൊക്കെ കഴുകിയിട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. അവരൊക്കെ ഓർഡർ ചെയ്തത് ചിക്കൻ ബീഫ് ബിരിയാണി കേട്ടോ. സോറി, ചിക്കൻ ബിരിയാണിയല്ല, ബീഫ് ബിരിയാണി. ഞാനും താത്തയൊക്കെ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസ് ആയിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ച് പൈസയ്ക്ക് പറ്റൂല മക്കളെ, വാങ്ങി കുടുങ്ങി. അപ്പം ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, അക്കടി വെട്ടാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരാം. ടാറ്റാ.